ജാതകം, പ്രേതബാധ, അഭിനയം, പിന്നെ ജ്യോതിഷി. ശ്രീകാന്ത്ജി, ഈ നമ്മൾ സാധാരണ രീതിയിൽ ഒരു മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് നമ്മൾ അഭയം തേടുന്ന ഒരാളാണ് ജ്യോതിഷൻ അല്ലെങ്കിൽ ദൈവജ്ഞൻ.
പറയും. തീർച്ചയായിട്ടും
അപ്പോൾ അവിടെ പോകുന്ന സമയത്ത് മെജോറിറ്റി ആൾക്കാർക്കും, എസ്പെഷ്യലി കേരളത്തിനകത്ത് ജനിച്ചവർക്ക് ജാതകമുണ്ടാകും, ജാതകമില്ലാതെയും പോകുന്നുണ്ട്. അപ്പോൾ പ്രശ്നം വയ്ക്കുന്നു. പ്രശ്നം വെച്ച് നോക്കിയതിന് ശേഷം പറയുന്നു, നിങ്ങൾക്ക് പ്രേതബാധയുടെ ഒരു സാന്നിധ്യം കാണുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണ ആൾക്കാർ പേടിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം അത് എങ്ങനെയാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ എങ്ങനെ അറിയാൻ പറ്റും, അങ്ങനെ ഒരു പ്രസൻസ് ഉണ്ടെങ്കിൽ അതെങ്ങനെ മാറ്റാൻ പറ്റും, ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും ഏറ്റവും കൂടുതലും ഭയപ്പെടുത്തുന്നതും ഏറ്റവും കൂടുതലും ചൂഷണവിധേയമാക്കുന്നതുമായ ഒരു ടോപ്പിക്കാണ് പ്രേതബാധ.
അതെ.
പ്രത്യേകിച്ചും കേരളത്തിൽ നമുക്കറിയാം ധാരാളം ജ്യോതിഷികളുണ്ട്. ദൈവം സഹായിച്ച് ഒരു ജ്യോതിഷി പറയുന്ന അതേ ഫലം എന്തായാലും അടുത്ത ജ്യോതിഷി പറയത്തില്ല. ഇത് തന്നെ കളിയാക്കാനും കുറ്റം പറയുന്നവർക്കും ഒരു തുറുപ്പ് ചീട്ടാണ്. നോക്കിയേ, ഒരാൾ ഒരാളുടെ താൽക്കാലിക പ്രശ്നത്തെ ഒന്ന് പരിഹരിക്കാൻ വേണ്ടി ജ്യോതിഷിയുടെ അടുത്ത് ചെല്ലും. ഒരു ചോദ്യമേ ഉള്ളൂ. ജ്യോതിഷിയുടെ അടുത്ത് ചെല്ലുമ്പോൾ ആ വ്യക്തിയോട് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നം പറഞ്ഞിട്ട്, നിങ്ങൾ അനുഭവിക്കുന്ന ദുഃഖം പറഞ്ഞിട്ട് അതിൻ്റെ പരിഹാരം എഴുതി മേടിക്കുന്നതാണോ ശരി? മറിച്ച് നിങ്ങളുടെ പ്രശ്നം നിങ്ങൾ ഇതുമായിട്ട് എന്തുമായിട്ട് ബന്ധപ്പെട്ടാണ് അന്വേഷിക്കാൻ വന്നതെന്ന് അങ്ങോട്ട് പറഞ്ഞേച്ച് ഗോളടിക്കുന്നതാണോ ശരി എന്നൊന്ന് നമ്മൾ സ്വയം ചിന്തിച്ച് നോക്കാം. അപ്പോൾ രണ്ടാമതായിട്ട് രാശി വെക്കുന്നു, ഫലം പറയുന്നു, ഒപ്പം പറയുന്നു നിങ്ങൾക്കൊരു പ്രേതബാധാ ദോഷമുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ പ്രശ്നത്തിനെല്ലാം കാരണം. എന്താണ് തെളിവ്? തെളിവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അവിടെ ജ്യോതിഷിയോട് പറയും നിങ്ങൾക്ക് പ്രേതബാധ വന്നിട്ടുണ്ട്, അത് അച്ഛനോ അല്ലെങ്കിൽ അച്ഛൻ്റെ തുല്യരായിട്ടുള്ളവരോ സഹോദരങ്ങളോ മറ്റോ ആണ്. ഈ മരിച്ചുപോയ ആളിന് ഒരു രൂപം ഉണ്ടാവുമല്ലോ, ഈ മരിച്ചുപോയ ആളിന് ഒരു പ്രത്യേക സ്വഭാവ രീതികളുണ്ടാവുമല്ലോ, അയാൾ മരണപ്പെട്ട ഒരു ദിക്കോ അയാൾ ജീവിച്ചിരുന്ന ഇവരുടെ ദേശസ്ഥാനത്ത് നിന്നും അയാൾ ജീവിച്ചിരിക്കുന്ന ഒരു ദിക്കോ ഒക്കെ ഉണ്ടായിരിക്കുമല്ലോ. ഇതെല്ലാം ജ്യോതിഷി അങ്ങോട്ട് പറഞ്ഞ് ഇന്ന രൂപത്തിലുള്ള ആൾ ഇന്ന ദിക്കിൽ വസിച്ചിരുന്നവരാണ്, അവർ നിങ്ങളുമായിട്ട് ഇന്ന രീതിയിലുള്ള ബന്ധം നിലനിർത്തിയിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ എന്തെങ്കിലും വസ്തുക്കൾ ഇങ്ങനെ കയ്യിൽ കരുതിയിരിക്കുന്നു. മരണപ്രേത വിഷയങ്ങൾ ബാധിക്കുന്നതിന് മുഖ്യ 4 ഘടകങ്ങളുണ്ട്, അത് നമുക്ക് പിന്നൊരു ടോപ്പിക്കിൽ സംസാരിക്കാം. എന്നിരുന്നാൽ പോലും ഇന്ന ഇന്ന ഘടകങ്ങളാണ് ഇതിൻ്റെ കാരണമെന്ന് ജ്യോതിഷി വന്നിരിക്കുന്ന പ്രച്ഛകനോട് അങ്ങോട്ട് പറഞ്ഞിട്ട് അവർക്ക് ബോധ്യപ്പെടുന്ന വിധത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രച്ഛകന് ജ്യോതിഷിയുടെ മുകളിൽ വളരെയേറെ വിശ്വാസം കൊണ്ടുവരാൻ പറ്റും. മറിച്ച് ക്ലേശങ്ങൾ അനുഭവിക്കുന്നത് ഇതുകൊണ്ടാണ് എന്ന് അങ്ങോട്ട് പറയുമ്പോൾ എന്തായാലും ഇതെങ്കിലും ചെയ്താൽ തീരുമല്ലോ എന്നുള്ള പ്രതീക്ഷ. രണ്ടാമത്, ജ്യോതിഷിയാണ് ദൈവജ്ഞൻ എന്ന വാക്കുകൊണ്ട് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്. ദൈവത്തെ പോലെ കണക്കാക്കണം. ഒന്നും വേണ്ട കേട്ടോ, ദൈവത്തെ പോലെ ഒന്നും കണക്കാക്കണ്ട. പച്ചയായ മനുഷ്യനാണ് അവനവൻ്റെ മുന്നിലിരിക്കുന്നത്. ആ പറയുന്ന വ്യക്തിക്കും ജ്യോതിഷിക്കും പ്രേതബാധ ഉണ്ടാവും, വന്നിരിക്കുന്നവർക്കും പ്രേതബാധ ഉണ്ടാവും. മരിക്കാത്ത ഒരംഗങ്ങളും ഇന്ന് എല്ലാവരുടെ വീട്ടിലും ഏതെങ്കിലുമൊക്കെ അംഗങ്ങൾ മരിക്കും, പ്രേതബാധ ഉണ്ടാവണമല്ലോ അപ്പോൾ അല്ലേ? അപ്പം പ്രേതബാധ ഉണ്ടാവുമ്പോൾ അതിനെ മാറ്റേണ്ട രീതികൾ, ചെയ്യാൻ പറ്റുന്ന ലഘുവായ രീതികൾ, ഇതിനെക്കുറിച്ചും അവലംബിക്കാം. രണ്ട്, പ്രേതബാധ വിഷയത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം 1 ലക്ഷം രൂപയുടെ ഒരു ബിസിനസ്സായി. എല്ലായിടത്തുമല്ല, വേണ്ടിടത്ത് തീർച്ചയായിട്ടും അത് പരിഗണിക്കണം. വേണ്ടിടത്ത് തീർച്ചയായിട്ടും 1 ലക്ഷം രൂപയൊന്നും മുടക്കേണ്ട കാര്യമില്ല. എന്നിരുന്നാൽ പോലും അവനവൻ്റെ വിഷയത്തിന് ആനുപാതികമായിട്ട് വേണ്ട വിധത്തിൽ ചെയ്യേണ്ട ക്രിയകൾ നിശ്ചയിച്ച് തന്ത്രിയെ ഒഴിവ് കണ്ട് അയാൾ ചെയ്താൽ അത് ഫലമാകുമെന്ന് ജ്യോതിഷി പറഞ്ഞാൽ അത് തീർത്തു കൊടുക്കുന്നതിൻ്റെ എൻഡ് വരെയുള്ള ഉത്തരവാദിത്വവും ജ്യോതിഷി ഏറ്റെടുക്കണം. അല്ലാതെ ചാർട്ട് എഴുതി കൊടുക്കുന്നത് ഒരു ജ്യോതിഷി, പൂജ അവർ വീട്ടുകാർ പോയിട്ട് ആരെ കൊണ്ടേലും ചെയ്യിക്കും. ഇത് കഴിഞ്ഞേച്ച് ഒരു 2 മാസം കഴിഞ്ഞേച്ച് ജ്യോതിഷിയുടെ അടുത്ത് തിരികെ വരും, സാറേ പ്രശ്നങ്ങളൊന്നും മാറിയിട്ടില്ല. ജ്യോതിഷി വീണ്ടും കവടി ഉരുട്ടിയിട്ട് പറയും, അതേ പ്രേതബാധ പോയിട്ടില്ലല്ലോ, നിങ്ങൾ ചെയ്ത പൂജ ശരിയായില്ല എന്ന് പറഞ്ഞ് തന്ത്രിയുടെ പടലിക്ക് വെക്കും. തന്ത്രി പറയും, ജ്യോതിഷി എന്ന ചാർത്തേ ഞാൻ ചെയ്തിട്ടുള്ളൂ, എനിക്കിതിനപ്പുറത്ത് വേറെ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് മൂപ്പര് ഒഴിയും. ചുരുക്കി പറഞ്ഞാൽ കാശ് പോയി, സമയം പോയി, ദുഃഖം കൂടി, സങ്കടങ്ങളായി, എല്ലാവിധത്തിലും ജ്യോതിഷത്തിനും പേര് തന്ത്രിക്കും പേര്.
ശരി,
ഈ ഒരവസ്ഥ പോകുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ വന്ന വ്യക്തിയുടെ ദുഃഖത്തിന് കാരണമായ പ്രേതത്തിനെ അവര് അറിയിച്ച് മനസ്സിലാക്കി ബോധ്യപ്പെടുത്തി കൊടുക്കാതെ പോകുന്നത് ഒരു കാരണം. രണ്ടാമത്തെ കാരണം, പ്രേതബാധയ്ക്ക് പിതൃ ആവാഹന ക്രിയകളിൽ എന്തൊക്കെ അവിടെ ചെയ്യണമെന്നത് ഓരോന്നിനും വ്യത്യസ്തമായ ഒഴിവുകൾ നിശ്ചയിക്കാതെ പോകുന്നത് രണ്ടാമത്തെ കാരണം. മൂന്നാമതായിട്ട് ഒഴിവ് നിശ്ചയിക്കുമ്പോൾ ഇത് ഈ വ്യക്തി ചെയ്യണം, ആ വ്യക്തി ചെയ്താൽ ഫലം കിട്ടുമെന്ന് ജ്യോതിഷി നിശ്ചയിക്കുന്നതിനേക്കാളും മുഖ്യമായിട്ട് വീട്ടുകാർക്ക് കൊടുക്കണം. രണ്ട്, വീട്ടുകാരുടെ മുന്നിൽ അത് ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഇപ്പൊ വരുന്നവർക്ക് കവടി ഉരുട്ടാൻ അറിഞ്ഞൂടാ. തീർച്ചയായിട്ടും ഈ കവടികൾ ഇത്ര ഇത്ര നമ്പർ കിട്ടിയാൽ, ഇത്ര കവടി സംഖ്യകൾ കിട്ടിയാൽ, അങ്ങനെ 3 3 കൂട്ടമേ കിട്ടുകയുള്ളൂ. അപ്പോൾ 4 കവടി കിട്ടിയാൽ കർക്കിടകൻ രാശി എന്ന് പറയും, 8 കവടി കിട്ടിയാൽ വൃശ്ചികൻ രാശി. അപ്പം 12 കവടിയുടെ കണക്കാണ്. അപ്പം മേടം മുതൽ 12 കവടിയിലുള്ള ഏതെങ്കിലും കവടി സംഖ്യകൾ അവസാനിക്കുന്നത് എത്ര എണ്ണമാണോ കിട്ടുന്നത്, ഇത്രയും കവടി. അപ്പോൾ അവരോട് നേരത്തെ പറയണം, ഈ കവടി സംഖ്യകൾ കിട്ടിയാൽ ഇത് നിങ്ങൾക്ക് ഇയാൾ ചെയ്താൽ ശരിയാകും. അപ്പോൾ ആ ചെയ്താൽ ശരിയാകും എന്ന് പറഞ്ഞാൽ അതിനുള്ള നിയമങ്ങളും ജ്യോതിഷം മനസ്സിലാക്കിയിരിക്കണം. അത് ചെയ്താൽ ശരിയാവുമെന്ന് പറഞ്ഞാൽ അതിന് വേറെ മാറ്റമൊന്നുമില്ല, ചെയ്താൽ ശരിയാവും. രണ്ടാമത് ഏറ്റവും പ്രാധാന്യം, ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പം ഒരു ക്രിയ നിശ്ചയിച്ചാൽ അതിന് പരമാവധി 21 ദിവസത്തിനുള്ളിൽ പൂർത്തീകരിച്ചിരിക്കണം.
അത് കഴിഞ്ഞിട്ട് 4 മാസം കഴിഞ്ഞേച്ച് ഇതേ ക്രിയകൾ ചെയ്തു കഴിഞ്ഞാൽ ഈ ഫലം ലഭിക്കണമെന്ന് ആരും വാശി പിടിക്കരുത്. 21 ദിവസത്തിനുള്ളിൽ പൂർത്തീകരിക്കണം. ഇതും ജ്യോതിഷി പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണ്. ഇനി അവനവന് ക്രിയകൾ ഭംഗിയാക്കി ക്രിയാദിവസം ഒഴിവ് നോക്കുമ്പോഴും ജ്യോതിഷി ഉറപ്പിക്കണം, പിതൃക്കളെല്ലാം വന്നു, ഇനിയും ഈ വ്യക്തിയുമായി ബന്ധപ്പെട്ട് അവശേഷിക്കുന്ന ഏതെല്ലാം പിതൃക്കളുണ്ടോ അവയെല്ലാം നിശ്ചയിച്ചും കണ്ടെത്തിയും ആ ക്രിയാദിവസം ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതും ജ്യോതിഷിയുടെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ കണ്ടതും ഏറുകൊണ്ടതുമായ ഒരു പിതൃവിനെ മാത്രം ആവാഹിച്ചേച്ച് അച്ഛൻ മാത്രമേ ഉള്ളൂ, അച്ഛൻ്റെ വീട്ടുകാരെയൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പറയുന്നത് ശരിയല്ല. കാരണം അവരും നിങ്ങളുടെ പൂർവികരാണ്. എല്ലാ പിതൃക്കളെയും ജ്ഞാത അജ്ഞാത സ്ത്രീ പുരുഷ ബാല വൃദ്ധ ഭ്രൂണ അന്യ അഖിലാദി പക്ഷി മൃഗാദി ഇങ്ങനെ കിടക്കുകയാണ്. എല്ലാം ചേർക്കണം, അങ്ങനെ ശുദ്ധീകരിക്കണം. വൃത്തിയാക്കിയതിന് ശേഷം ഏറ്റവും ഒടുവിൽ പറയാം, നിങ്ങൾക്ക് ഇന്നത്തെ ക്രിയയ്ക്ക് ഇത്രയോ ഇന്ന രാശി മാത്രമേ ഒഴിവുള്ളൂ, അല്ലെ ഇത്രയേ ഒഴിവുള്ളൂ. അങ്ങനെയൊക്കെ വരുമ്പോൾ ഒന്നോ രണ്ടോ രാശിയെ കാണത്തുള്ളൂ 12 എണ്ണത്തിൽ. അതൊഴിവ് കൃത്യമായിട്ട് കിട്ടി എന്ന് ഉറപ്പ് വരുത്തുക, അതും അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക. ഇത് ഒരു മാർഗം. ഇനി അവനവന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ ഈ ടോപ്പിക് അവസാനിപ്പിക്കാം. അഷ്ടാക്ഷരി മന്ത്രം എന്ന് പറയും. ഓം നമോ നാരായണായ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആരെങ്കിലുമൊക്കെ വിശേഷപ്പെട്ടവർ മരിച്ചു കഴിഞ്ഞാൽ ഇന്ന നമ്പൂതിരി വിഷ്ണുപാദം പൂകി എന്നാ പറയുക. വിഷ്ണു പാദം പൂകി, വിഷ്ണുവിൻ്റെ പാദത്തിലേക്ക് ചേർന്നു. അങ്ങനെ വിഷ്ണുവിൻ്റെ പാദത്തിലേക്ക് ചേർന്നു എന്ന് പറയുമ്പോൾ ഭഗവത് ചൈതന്യത്തിലേക്ക് ലയിച്ചു എന്നാണ്, അതിലേക്ക് പോയി എന്നുള്ളതാണ്. ഈ ഒരു ക്രിയ നമുക്ക് അവനവൻ്റെ വീട്ടിൽ ഈ കലിയുഗത്തിൽ ചെയ്യാൻ പറ്റുന്നത്. കലിയുഗത്തിൽ കലൗനാമ സങ്കീർത്തനം എന്ന നാമസങ്കീർത്തനം കൊണ്ട് തന്നെ ദുഃഖദുരിതങ്ങളെ ക്ലേശകരത്തിൽ നിന്ന് ഒഴിവാക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ അഷ്ടാക്ഷരി മന്ത്രം 36,000 ഒരു സംഖ്യ ജപിക്കുന്നത്, 1,00,000 ജപിക്കുന്നത് ഒക്കെ വളരെ വിശേഷമാണ്. വിളക്ക് വെച്ച് സങ്കല്പിക്കുമ്പോൾ നിങ്ങളിങ്ങനെ ഒരു ക്രിയ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ ഗുരുപരമ്പരകളെയും ഒപ്പം കുലദേവതകളെയും ഒക്കെ ഒന്ന് കണ്ടെത്തി തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷം ഒരു വിളക്ക് വെച്ച് ആ വിളക്കിൻ്റെ മുന്നിൽ വൈകുണ്ഠാധിപതിയായിരിക്കുന്ന വിഷ്ണു ഭഗവാനെ സങ്കല്പിച്ച്, നമുക്ക് കേരളത്തിൽ ഏറ്റവും വിശേഷമായിട്ട് തിരുവനന്തപുരത്ത് തിരുവല്ലം ക്ഷേത്രം വളരെ ഗംഭീരമാണ്. ക്ഷേത്രത്തിനകത്താണ് അവിടെ ബലി. ആവാഹിച്ചു കൊണ്ടിരുന്ന ബിംബം ക്ഷേത്രത്തിനകത്ത് ശുദ്ധി ചെയ്ത് ശ്രീകോവിലിൽ കയറ്റി ആ പാദത്തിൽ കൊണ്ടുവെക്കും. അടിസ്ഥാനം വേറെ ഒരു ക്ഷേത്രവും ഇന്ന് നിലവിൽ കേരളത്തിലില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോസസ്സ് വളരെ പ്രാധാന്യമാണ്. പിന്നെ തൃശ്ശൂർ എവിടെയോ മറ്റോ എനിക്കതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ കിട്ടിയിട്ടില്ല, ഒരു ശ്രീനാരായണ സങ്കല്പവുമായി ബന്ധപ്പെട്ടടുത്ത് ബിംബത്തിൽ ഇങ്ങനെ മുട്ടിച്ച് ചെയ്യുന്നുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ എനിക്കറിയാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെങ്കിൽ ഇങ്ങനെ നിങ്ങൾ 36,000 ഒരു നിങ്ങളുടെ കുടുംബത്തിലുള്ള പിതൃക്കൾക്ക് വേണ്ടിയിട്ട് ജപിക്കാം. ഈ 36,000 ഒരു ജപിച്ചാൽ ആ ദുഃഖങ്ങളും ദുരിതങ്ങളും തീരുമെന്നുള്ളത് ഒരു ജ്യോതിഷിയെ കണ്ടെന്ന് ഉറപ്പിക്കാവുന്നത് നല്ലതായിരിക്കും.
അപ്പം അതിന് ചിലപ്പോൾ ബാധാശുദ്ധി കുറേ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം. 36,000 അതിന് മുകളിലോട്ടാകാം, 1 ലക്ഷമാകാം, ഇതെല്ലാം ചെയ്യാവുന്നതാണ്. ഒപ്പം ഒരു അന്നദാനം അനാഥർക്ക് നടത്താം. ഈ സമർപ്പിക്കുന്ന ദിവസം ചെയ്യുന്നതിന് മുമ്പായിട്ട് കുലദേവതകളെ ആചരിച്ച് മുന്നോട്ട് പോകാം. ഭഗവാനിൽ ലയിക്കുന്നു എന്നുള്ള സങ്കല്പത്തിൽ ജപിച്ചാൽ തന്നെ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ ജപം മുഖ്യം. അതൊരാളും 10 പേരിരുന്ന് ചേർന്നാലും വളരെ വേഗത്തിൽ ചെയ്യാം. 10 പേര് ഒരുമിച്ചിരുന്ന് ജപിച്ചാൽ സംഖ്യകൾ വളരെ വേഗത്തിൽ തീരും, സമയം കുറഞ്ഞു കിട്ടും. നന്ദി.
ശ്രീ അഞ്ജു പറഞ്ഞ പോലെ ഈ പറയുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ആണ്. അതായത് ഈ ബാധാദോഷമുണ്ടോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്.
അതെ,
അത് ജ്യോതിഷനും അറിയണം, ഒരു സാധകനും അറിയണം. അപ്പോൾ എല്ലാ ജ്യോതിഷനും എന്താ പറയുക കമേഴ്ഷ്യലാണെന്ന് ഒരിക്കലും പറയില്ല.
തീർച്ചയായിട്ടും
കുറച്ച് പേരുണ്ടാവും, എല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സാധകന് 100% നല്ല ജ്യോതിഷൻ്റെ അടുത്ത് എത്തുക എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു സമയം കൂടെയാണ്.
തീർച്ചയായിട്ടുമാണ്,
അപ്പോൾ ആ സമയത്തിലേക്ക് എത്തിപ്പെടുക, അതിനുവേണ്ടി ഈ പറയുന്ന ജപം ഭയങ്കര പവർഫുള്ളാണ്.
വളരെ പവർഫുള്ളാണ്.
ജപം ചെയ്യുക, നമ്മളെ കറക്റ്റായിട്ടുള്ള സ്ഥലത്തേക്ക് നമ്മൾ എത്തിപ്പെടാൻ ആകട്ടെ. ഇങ്ങനെ ബാധാദോഷങ്ങളുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഒഴിഞ്ഞു പോട്ടെ. എസ്പെഷ്യലി അമാവാസ്യ ദിവസങ്ങളിൽ പിതൃക്കൾ കൊടുക്കുന്ന ബലി വളരെ പവർഫുള്ളായിട്ട് ഒരു സാധകന് വരാൻ പോകുന്ന ദോഷങ്ങളെ മാറ്റാനുള്ളൊരു ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നന്ദി, നമസ്കാരം.